എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളൊരു പച്ചക്കറീൻ്റെ വീഡിയോ ആയിട്ടാണ്. എൻ്റെ ചാനൽ കണ്ട് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കണം. കാബേജ്, കോളിഫ്ലവർ, പിന്നെ അതുപോലെ ബ്രക്കോളി, ഈ വക സാധനങ്ങളൊക്കെയാണ്. ചെറിയ തൈകൾ ഞാൻ കുറച്ച് തൈകൾ വാങ്ങിച്ചായിരുന്നു. ടെറസിൻ്റെ മേലെയാണ് ഞാൻ അതൊക്കെ ചെയ്യണത്. അതുപോലെ തന്നെ ഇത് രണ്ട് മാസമായിട്ടില്ല ഞാനത് വാങ്ങി നട്ടിട്ട്. ഇതിൻ്റെ വളപ്രയോഗവും പിന്നെ ഇത് റെഡ് വെണ്ടയാണ്. ഈ വെണ്ടയ്ക്ക ഞാൻ വാങ്ങിയിട്ട് അതിന്മേൽ വിത്തുണ്ടാക്കിയിട്ടാണ് പിന്നെ ഞാൻ ഇതിപ്പോൾ പാവി മുളപ്പിച്ചിരിക്കുന്നത്. ഇത് തൈകളായിരിക്കണത്. ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ വെണ്ടയ്ക്ക അറുത്തിട്ടുണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെ ചാക്കിലും ഇതിലൊക്കെയാണ് ഈ മുളകുകളൊക്കെ ഞാൻ രണ്ട് മൂന്ന് വർഷമായിട്ട് ഇങ്ങനെ വളർത്തിക്കൊണ്ട് വരുന്നതാണ്. ഒരുപാട് മുളകുണ്ടാവുന്നുണ്ട്. നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായ മുളകിൻ്റെ ആവശ്യങ്ങളൊക്കെ ഞാൻ ഇതിന്മേൽ തന്നെയാണ് മിക്കതും ഉണക്കിയിട്ടും പച്ചയിലൊക്കെ അരയ്ക്കണത്. എല്ലാ കറികളിലും അരച്ച് ഉപയോഗിക്കുന്നുണ്ട്. മിനറൽ വാട്ടറിൻ്റെ ടിന്നാണ്, അതിലാണ് ഞാൻ ഈ ചീനമുളക് അത് മൂന്ന് വർഷം നാല് വർഷമൊക്കെ നിൽക്കണതല്ലേ, അപ്പോൾ അങ്ങനെയാണ് ഞാനതിൽ വെച്ചിരിക്കുന്നത്. ഈ വെള്ളമുളകും അങ്ങനെ തന്നെയാണ്. പിന്നെ തക്കാളി, കുറേ തക്കാളിയൊക്കെ കേടായിപ്പോയി തൈകൾ, അതിൽ പിടിച്ചതാണ് ഈ തൈ. ഇത് ഞാൻ എൻ്റെ വീട്ടിലുള്ള തൈ തന്നെയാണ്, താനേ മുളച്ച് വന്ന തൈയാണ്. പച്ചമുളകും തൈയൊക്കെ എനിക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണിത്. അങ്ങനെ കുറച്ച് തൈകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഈ ഇത് കുമ്പളം, മത്തന്, കയ്പ ഈ വകയൊക്കെയാണ്. ആ കുപ്പിയിലൊരു കയ്പങ്ങൻ്റെ ചെറിയതുണ്ട്. ഇത് ഞാൻ വാങ്ങിച്ച തൈയാണ്. കോളിഫ്ലവർ ഇതൊക്കെ വാങ്ങിയപ്പോൾ അതിൻ്റെ തൈകളാണ്. തക്കാളി തൈ നാല് തൈ വാങ്ങിച്ചായിരുന്നു. ഇതിമൊക്കെ പൂക്കൾ വന്നിരിക്കും. ചെറിയ തൈയാണ്, എല്ലാത്തിന്മേലും പൂക്കൾ വന്നിരിക്കുന്നുണ്ട്. ഇതും വഴുതന ഞാൻ വെള്ള വഴുതന വാങ്ങിച്ചതാണ്. കുക്കുംബറാണത്. കുക്കുംബറിന് കായ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പീച്ചിൽ ഒക്കെ ഞാൻ വാങ്ങിയ തൈയാണ്. ചെറിയ തൈകളാണ്, ഇതിലൊക്കെ പൂക്കൾ വരുന്നുണ്ട്. എലീൻ്റെ ശല്യം നല്ലോണമുണ്ട്. ചിലതൊക്കെ എലി വെട്ടി കഴിച്ചിരിക്കുന്നു. പയറ് ടെറസിൻ്റെ മേലായതുകൊണ്ട് എലികൾക്ക് നല്ല സുഖമാണ്.
അപ്പോൾ ഈ പീച്ചിലിൻ്റെ കായകളൊക്കെ എലി വെട്ടിയിരിക്കും കുറച്ചൊക്കെ. പയറുകളൊക്കെ കുറച്ചൊക്കെ ഉണ്ട്. ഇതുമാതിരി നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറികളൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുക. ഇപ്പം നല്ല വെയിലൊക്കെ അല്ലേ, നല്ല കാലാവസ്ഥയാണ്. കീടങ്ങളെ ശല്യം കുറേശ്ശൊക്കെ വരുന്നുണ്ട്. അതിനൊക്കെ ഞാൻ മരുന്ന് ഉപയോഗിക്കുന്നുണ്ട്. ജൈവവളങ്ങളാണ് എല്ലതും. പൊന്നാങ്കണ്ണിച്ചീരയാണ് ഇനിയുള്ളത്. ഇത് നമ്മളെ കണ്ണിനും മുടിക്കൊക്കെ നല്ലതാണ്. ഇതൊക്കെ എല്ലാവരും വാങ്ങി ഉപയോഗിക്കുക. സെയിലുണ്ട്, അത് വേണ്ടവർ വന്നാൽ അയച്ചു തരുന്നതാണ്.
ചെറിയ പാക്കറ്റുകളിൽ ഓരോ ശബ്ദം.
ഓരോ കവറിലാക്കി കുത്തി പിടിപ്പിച്ചാണ് സെയിലിന് വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാൻ. പിന്നെ അതുപോലെ തന്നെ വഴുതനുണ്ട്. വഴുതനൊക്കെ ഞാൻ ഒരുപാടതിന് നറുത്തിരിക്കുന്നത്. ഇതൊരു ഒരു രണ്ട് മൂന്ന് മാസമായിരിക്കണ് ഉണ്ടായിട്ട്.
ഈ പൂക്കളൊക്കെ വേണ്ട.
നല്ല കായ ഉണ്ടാകണ വഴുതനയാണ്.
ഉം.
അപ്പം ഇതൊക്കെയാണ് പറയാനുള്ളത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുമാതിരിയൊക്കെ ഉണ്ടാക്കി നോക്കുക. വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് വീട്ടിലുണ്ടാക്കി കഴിക്കാൻ എല്ലാവരോടും ഒന്നും കൂടി പ്രോത്സാഹിപ്പിക്കുകയാണ്.